ഹായ് ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Kollam എന്ന പേര് കേൾക്കുന്ന സമയത്ത് തന്നെ ഇപ്പോൾ ഒരുപാട് പേര് കമൻറ്റ് സെക്ഷനിൽ വരും വീഡിയോ കാണുവാണെന്നുണ്ടെങ്കിൽ. എന്നിട്ട് പറയുന്ന കാര്യം മൊത്തം Kollam കണ്ടാൽ ഇല്ല വേണ്ട, Kollam കൊള്ളില്ല, കൊല്ലത്ത് അതാണ് ഇതാണെന്ന് മാത്രം പറയുന്ന കൊല്ലത്തിന് എന്തുകൊണ്ടും എല്ലാവർക്കും വെറുപ്പാണ്. എന്തെന്ന് മാത്രം എനിക്കറിയത്തില്ല. അപ്പോൾ എന്തായാലും എല്ലാ ജില്ലകളിലും സത്യത്തിൽ അടിപിടി, കുത്ത്, വഴക്ക്, ഈ പറയുന്ന പീഡനം എല്ലാം നടക്കുന്നുണ്ട്. പക്ഷെ Kollam നിൽക്കുമ്പോൾ എന്തോ ഒരു നെഗറ്റീവ് മാത്രമാണ് എല്ലാവരും വന്ന് പറയുന്നത്. ഇപ്പം ബേസിൽ ജോസഫ് പോലും പറഞ്ഞാണ് Kollam ഏറ്റവും നല്ല ആൾക്കാരുടെ സ്ഥലമെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞ കാര്യമാണ്, അദ്ദേഹത്തിന് ഒരു കുഴപ്പം ഉണ്ടായിട്ടില്ലെന്ന്. അപ്പം എന്തായാലും ഞാൻ പറയാൻ പോകുന്ന കാര്യം, ഞാനൊരു കൊല്ലംകാരിയാണ്, കൊല്ലത്ത് ഓയൂരാണ്. അപ്പോൾ ഓയൂർ തന്നെ ആയിട്ടുള്ളൊരു സംഭവം ഇന്ന് വാർത്തയിൽ വന്നിട്ടുണ്ടായിരുന്നു. അതായത് MVD അവരുടെ pollution അതിൻ്റെ ഡേറ്റൊക്കെ കഴിഞ്ഞ് പോയതുകൊണ്ട് അവരെ കൊണ്ട് fine അടപ്പിച്ചിട്ടുള്ള ഒരു വീഡിയോ, ഏതോ ഒരു ഓയൂരിലെ ഏതോ ഒരു പയ്യൻ, അത് ഏതാണെന്നൊന്നും എനിക്കറിയത്തില്ല. പക്ഷെ ഞാനൊരു ഓയൂരുകാരി ആയതുകൊണ്ട് ഈ ഒരു വീഡിയോ എടുത്തിട്ടുണ്ട്. അതിൻ്റെ കാരണമുണ്ട്, കൃത്യമായിട്ട് ഇതുപോലെ തന്നെ ഒരു fine ഞങ്ങൾക്ക് വന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ ആ സിഗ്നൽ കറക്റ്റായിട്ട് വർക്ക് ചെയ്യുന്ന ഒരു സംഭവമല്ലായിരുന്നു. അത് പെട്ടെന്ന് തന്നെയാണ് അതിൻ്റെ ബാക്കി ചുവപ്പ് കത്തുന്നതും പച്ച കത്തുന്നതും എപ്പോഴാണെന്ന് അതിന് പോലും അറിയത്തില്ല. ആ ഒരു ടൈമിൽ ഇവർ പോവുകയും ചെയ്തു, കറക്റ്റായിട്ട് ഒരു ഫോട്ടോ എടുത്തിടുകയും ചെയ്തു, 3000 രൂപ വെട്ടിയടയ്ക്കാനുള്ള സംഭവം വന്നു. ഇതിനെക്കുറിച്ച് കൂടുതൽ അന്വേഷിച്ചപ്പോൾ സമയത്ത് അറിയാൻ പറ്റിയത് നമ്മൾ 3000 എന്തായാലും അടച്ചേ പറ്റൂ. അതിനെക്കുറിച്ച് കൂടുതലായിട്ട് എന്തെങ്കിലുമൊക്കെ അന്വേഷിച്ച് അല്ലെങ്കിൽ കേസുമായിട്ടൊക്കെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമ്മൾ ഹൈക്കോടതി വരെയൊക്കെ പോകേണ്ട കാര്യമുണ്ട്. സ്വാഭാവികമായിട്ടും അത് ആരും പോകത്തില്ല. എത്രയോ ആൾക്കാർക്ക് ആവശ്യമില്ലാത്ത തരത്തിലുള്ള fine അല്ലാതെ തന്നെ വന്ന് കയറിയതായിട്ടുള്ള കേട്ടിട്ടുണ്ട്. അപ്പം ഇങ്ങനൊരു വാർത്ത കേട്ട സമയത്ത്, ഇതൊരു കണ്ട സമയത്ത് സ്വാഭാവികമായിട്ട് ഈ ഒരു, പ്രത്യേകിച്ച് എൻ്റെ നാടാണ്, എൻ്റെ സ്വന്തം നാടാണ് Kollam മാത്രമല്ല ഓയൂര് ഞാൻ ജനിച്ച സ്ഥലമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഈ ഒരു വീഡിയോ ഇത് കണ്ടതിന് ശേഷം നിങ്ങൾ ഓരോരുത്തരുടെയും ചില ആൾക്കാർ വന്നിട്ട് ഇതിനകത്ത് കമൻറ്റ് സെക്ഷനിലൂടെ പറയുന്നത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അതായത് സർക്കാരിൻ്റെ വണ്ടി ആയതുകൊണ്ട് pollution വേണ്ട, സർട്ടിഫിക്കറ്റ് വേണ്ടെന്ന്. അങ്ങനല്ലല്ലോ സത്യം എന്ന് പറയുന്നത്. അപ്പം നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് അതിന് ശേഷം ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ.
അല്ല,
എടുത്താൽ മതി.
അല്ല അല്ല, ഇതിനെ pollution ഇല്ലല്ലോ.
pollution എടുത്താൽ മതിയല്ലോ. അല്ല അല്ല, ഇയാള് നമ്മളെടുത്തോളാം,
അത് ഞങ്ങൾ എടുത്തോളാം.
അല്ല, അങ്ങനെ പറഞ്ഞാ പറ്റുമോ?
നിങ്ങളെടുത്തോ. നിങ്ങൾ pollution ഉണ്ടെങ്കിൽ നിങ്ങൾ എടുത്താൽ നിങ്ങൾ അടിച്ച fine
അല്ല സാറ് ഇതിനെ അടിക്ക്, വണ്ടിക്ക് അടിക്ക് സാറ്.
നിങ്ങൾ
നമുക്ക് എല്ലാവർക്കും 10,000 20,000 രൂപ പറ്റിയെന്ന് നടക്കുക.
നിങ്ങൾക്ക് pollution എടുത്താൽ അടിച്ചു കഴിഞ്ഞാൽ പൊല്യൂഷന്റെ
pollution എടുത്ത്
അല്ല, ഞാൻ പറയുന്നേക്ക്,
ഫൈൻ
കാണിച്ചാലേ നിങ്ങൾക്ക് ആ fine ഒഴിവാകും. നിങ്ങൾ fine അടയ്ക്കണ്ട, fine അടയ്ക്കണ്ട.
നമുക്കുള്ള കാര്യമല്ല പറയാം സാറേ. ഈ വണ്ടിയുടെ കാര്യം ഞാൻ പറഞ്ഞത്.
ആ ഈ വണ്ടിയുടെ ഞങ്ങൾ എടുത്തോളാം.
ഈ വണ്ടിക്ക് അല്ല, അപ്പൊ നിങ്ങൾ പെറ്റി അടിക്കണ്ടേ? അപ്പൊ pollution ഇല്ലാതല്ലേ ഓടുന്നത്? അപ്പം ഞാൻ പറയുന്നത്, ഞാൻ വേറൊന്നുമല്ല പറയുന്നത്,
പെറ്റി അടിക്ക, എടോ പെറ്റി ഒഴിവാവൂടോ, പെറ്റി ഒഴിവാവും.
ആ
സാർ അവിടെ തൊട്ട് ഇവിടെ വരെ അടിച്ചോണ്ട് വരുന്നത് എല്ലാവർക്കും അടിക്കുന്നുണ്ട്.
ആ അതെ അതെ,
അപ്പൊ സാർ, നിങ്ങൾക്കുള്ള വണ്ടിക്ക് pollution വേണോ വേണ്ടേ?
അത് വേണം.
അപ്പൊ ഇതിനെ ഈ വണ്ടിക്ക് എന്താ pollution ഇല്ലാത്ത?
ചിലപ്പോ അത് ഇയാളെ നോക്കിയപ്പോഴല്ലേ
അപ്പൊ നിങ്ങളെ സർക്കാരിന്റെ വണ്ടിക്ക് നിങ്ങൾ അടിക്കും. നിങ്ങൾ ഒന്ന് രണ്ടെന്നല്ല, 5000 രൂപ മെനങ്ങാന്ന് അടിച്ചു തന്നെ, 5000 രൂപ. അല്ല അല്ല, ഓരോ വണ്ടിക്കകത്ത് pollution ഇല്ല, മെനങ്ങാന്ന് എനിക്കില്ലാതെ തന്നെ 5000 രൂപ അടി. അല്ല സാറ് നിക്ക്, അല്ല ഒരു നിയമപരമായിട്ട് ഇത് അല്ലല്ല, അങ്ങനല്ല, അങ്ങനെ പോകാൻ പറ്റും സാറ്?
പോടേ, ഇയാൾ ആവശ്യമില്ലാത്ത
അല്ല അവിടെ നിക്ക് സാറ്, ഇത് അടിച്ചിട്ട് പോയാൽ മതി. നിക്ക് നിക്ക് സാറവിടെ നിക്ക്, സാറവിടെ നിക്ക്, ഒന്ന് നിക്ക്, അവിടെ നിക്ക്. അല്ല വേറെ കാര്യങ്ങളൊന്നും അല്ല, നിങ്ങൾ അങ്ങോട്ട് സൈഡിലോട്ടൊന്ന് ഒതുക്കിയിട്ട് സാറ് ഒന്ന് പറഞ്ഞിട്ട് പോയാൽ അതിനൊരു ഇത് നിങ്ങളെ ഇതിൻ്റെ ഇതല്ലേ, സർക്കാരിൻ്റെ അല്ലേ? എല്ലാവർക്കും നിയമം ബാധകമാണോ സാറേ?
ഈ pollution അതിന് അപ്ലോഡ് ആണോ അല്ലേ മാത്രമല്ലേ ഇയാൾ അറിയുന്നുള്ളൂ.
മെനങ്ങാന്ന് ഞാൻ പറയുന്നേക്ക്. ഇപ്പൊ നിങ്ങളെ വണ്ടിക്കകത്ത് ഇപ്പൊ ഒരു pollution 2000 രൂപ പെറ്റി അടിക്ക്, അത് നിങ്ങൾക്കുള്ള ഇതാണോ?
pollution certificate ഇയാളുണ്ടോ ഇല്ലെന്നല്ലേ വണ്ടി നമ്പർ
pollution ഇത് 25-ാം തീയതി തീർന്നിട്ടുണ്ട് ജനുവരി, ഇത് ഫെബ്രുവരിയാ, മനസ്സിലായ? ഒന്ന് രണ്ടല്ല നിങ്ങൾ അടിക്കുന്നത്. രാവിലെ ഇവിടെ വന്ന് കിടന്ന് 1000 2000 3000 ഒക്കെ നിങ്ങൾ അടിച്ചു തരുന്നത്. രാവിലെ എല്ലാവരും ജീവിക്കാൻ വേണ്ടി ഇറങ്ങുന്നത് സാറേ. ഒന്ന് അടിച്ചു നോക്കി സാറ്, എന്നാ തീർന്നിട്ടുള്ളത്? 2000 രൂപ അടിക്കും അങ്ങോട്ട്.
87.
അല്ല, മെനങ്ങാന്ന് എനിക്ക് 5000 10,000 ഒരു വണ്ടിക്കകത്ത് കിടക്കുന്ന പറ്റിയെന്ന് പറഞ്ഞാൽ 7000 ചുമ്മാ ഒന്ന് ഫോട്ടോ എടുത്തങ്ങ് ഇടുക.
ആന്ന്.
അല്ല, അവരെ വണ്ടി ക്ലിയർ ആവണ്ടേ? അവർ മൊത്തം അവിടെ തൊട്ട് ഇവിടം വരെ അടിക്കും. മെനങ്ങാന്ന് 5000 രൂപ അടിച്ചു തന്നു. pollution ഇല്ലാത്ത 2000 രൂപ. അവരെ വണ്ടിക്കകത്ത് എന്തോ കൊമ്പുണ്ടോ? എല്ലാവരും ജീവിക്കാൻ വേണ്ടി തന്നെ നടക്കുന്നത്. ഇതിനകത്ത് ആദ്യം ഇത് ക്ലിയർ ആക്കും സാറേ. ക്ലിയർ ആക്കിയിട്ട് നിങ്ങൾ മറ്റുള്ളവരെ നന്നാക്കാൻ നടക്കി. വേറെ കാര്യങ്ങളൊന്നുമില്ല. നിങ്ങൾ ഈ വണ്ടിക്കകത്ത് 2000 രൂപ കൂടെ അടിക്കും. ഇച്ചിരി മണിയല്ല അടിച്ചു തരുന്നത്. മെനങ്ങാന്ന് 5000 രൂപ അടിച്ചു തന്നത്. ഇവിടെ എല്ലാവരും ജീവിക്കാൻ വേണ്ടി, രാവിലെ എല്ലാവരും ജീവിക്കാൻ വേണ്ടി തന്നെയല്ലേ വരുന്നത്.
ഇതാ ഇതാ അടിച്ചിട്ടുണ്ട് തീർച്ചയായും.
അടിച്ചാ
ഞങ്ങളിപ്പോൾ എടുത്തിട്ട് ഇത് എടുക്കുമ്പോൾ ഇത് തനിയെ അങ്ങ് മാറിക്കോളും.
അല്ല, അതൊന്ന് കാണിച്ചാ മതി
ഇയാൾ എടുത്തു കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് അയച്ചു തന്നാൽ മതി കേട്ടോ. അത് വേറെ കാര്യമൊന്നുമില്ല.
സാർ. അല്ല, അത് അല്ല, എല്ലാവർക്കും ബാധകം, നിയമം ബാധകമാണ് സാറേ.
എല്ലാവർക്കും ബാധകം. നിങ്ങൾക്ക് ബാധകമായ ഞങ്ങൾക്ക് ബാധകം.
സാറേ, അടിക്കുമ്പോഴൊക്കെ ചെറിയ രീതിയിലൊക്കെ അടിച്ചു
നിങ്ങൾക്ക് ബാധകം കണക്ക് തന്നെ എല്ലാവർക്കും ബാധകം.
നിങ്ങൾക്ക് ചെറിയ രീതിയിൽ അടിക്കാൻ പറ്റില്ല.
കൊടുക്കണം എന്ന് പറഞ്ഞാൽ ഒരുത്തൻ അല്ല പറയുന്നേക്ക്, ഒരുത്തൻ ജീവിക്കാൻ വേണ്ടി എല്ലാരും രാവിലെ ഇവിടെ എല്ലാരും കടകൾ വരുന്ന ആൾക്കാരാ.
ചെറിയ രീതിയിൽ അടിക്കാൻ പറ്റില്ല. ചെറിയ രീതിയിൽ അടിക്കാൻ ഞങ്ങളിതിൽ ഫോട്ടോ എടുത്ത് നിങ്ങളെ വണ്ടി നമ്പർ അടിക്കുമ്പോൾ തന്നെ ഈ പൈസയൊക്കെ വരും. ഞങ്ങളൊന്നും അടിക്കുന്നതല്ല.
അതല്ല, നമുക്ക് വേണമെങ്കിൽ അതിനകത്ത് ഇന്ന എമൗണ്ട് വരെ അടിക്കാൻ പറ്റുള്ളൂന്നുണ്ട്.
അങ്ങനെയൊന്നുമില്ല,
ഇല്ല, അങ്ങനൊന്നുമില്ല,
അല്ല, നമുക്കേ മിനിമം എമൗണ്ട് 2000 തൊട്ട് 1000 രൂപ അടിക്കാന്നുണ്ട്.
അങ്ങനെയൊന്നുമില്ല, അതൊന്നുമില്ല, അത് അങ്ങനെയൊന്നുമില്ല.
അങ്ങനെയല്ല.
അല്ല, എന്നാ ആയിക്കോട്ടെ.
ആ fine ഫൈനൊക്കെ
സാറിന് വണ്ടിക്ക് അടിച്ചായിരുന്നു അപ്പം അടിച്ചില്ലേ?
അടിച്ചു അടിച്ചു.
ആ, അപ്പൊ വേറെ കാര്യങ്ങളൊന്നുമില്ല, ഇത്രയേ ഉള്ളു. നിങ്ങൾ അവിടം തൊട്ട് ഇവിടം വരെ
ഇത് എൻ്റെ വണ്ടിയല്ല സുഹൃത്ത്,
ഇതൊക്കെ ഡിപ്പാർട്ട്മെന്റ്
മൊത്തവും വണ്ടിയുടെ ഫോട്ടോ എടുത്ത് എടുത്ത്
ഇത് എൻ്റെ
വണ്ടിയല്ലയോ?
വരുന്നത്.
വണ്ടിയല്ല, നിങ്ങളെ വണ്ടി, നിങ്ങളെയും കൂടെ വണ്ടിയാ, പൊതുജനങ്ങളുടെ വണ്ടിയാ.
നമ്മളും അല്ല ചെയ്യുന്നത്. ഇതൊക്കെ സമയം സമയം പൊതുജനങ്ങളെ വണ്ടി.
ആണോ സാറേ? എല്ലാരും ജീവിക്കാൻ വേണ്ടിയല്ലേ സർക്കാർ ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്തിട്ടാ.
അതെ, ഇതെല്ലാം.
എല്ലാം ഓരോരുത്തര് ഓരോ കടകളിലും എല്ലാരും ഈ രാവിലെ വരുന്നതേ ഒരു 8:30 മണി തൊട്ട്
കച്ചവടമില്ലാതെ വെറുതെ കൈനീട്ടം വിൽക്കുന്ന തന്നെ
അപ്പൊ ശരി
9:15 വരെ എന്ന് പറയുന്ന ടൈമെന്ന് പറയുന്നതേ,
2 മണി 3 മണിയായിട്ടൊക്കെ കൈനീട്ടം വിൽക്കുന്നത് ഓരോ കടകൾ.
രാവിലെ തൊട്ട് വൈകുന്നേരം വരെ, രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഇവിടെ വന്നിരിക്കാൻ വേണ്ടി വരുന്നവരാ.
ചേട്ടാ,
നമ്മൾ
ഇത് ഞങ്ങളെ
രാവിലെ 8:30 മണി തൊട്ട് നിങ്ങൾക്ക്
ജീവിക്കുമെന്ന് വരുന്നതാണ്.
വണ്ടി മാത്രമല്ല, നിങ്ങളെയും കൂടെ വണ്ടിയാ.
ഒരു നിമിഷം സാറേ.
ഇത് പൊതുജനത്തിന്റെ വണ്ടിയാ കേട്ടോ.
ആ, ഇവിടെ അപ്പുറത്ത് ക്യാമറയുണ്ട്. ഇവിടെ മൊത്തം നിങ്ങൾ അങ്ങോട്ട് മാറുമ്പോ അടുത്ത പോലീസുകാർ.
ആ
ഇവിടെ കടകളിൽ കച്ചവടമില്ല, ആൾക്കാർ മൊത്തം അങ്ങോട്ടും ഇങ്ങോട്ടും വരണ്ട് ഓടുക.
അപ്പുറത്ത് ക്യാമറയുണ്ട്, ക്യാമറയുണ്ട്. ആ, ഹൈടെക്കിന് മുമ്പ് ക്യാമറയുണ്ട്.
മനസ്സിലായില്ലേ?
ശരിയപ്പോ
അപ്പൊ നിങ്ങൾ എന്ന് ഇത് പ്രശ്നം.
ശരി ചേട്ടാ,
ആ,
ഇവിടെ
ഞാൻ പറയുന്ന കേക്ക് സാറൊന്ന് പറയുന്ന കേക്ക്.
എന്നുമുണ്ട്, എന്നുമുണ്ട്.
മാറ് മാറ് മാറ്. നിങ്ങളെ ആവശ്യം കഴിഞ്ഞല്ലോ.
ഞാൻ
നിങ്ങളെ ഫൈനടിക്കുന്ന.
വേറെ ഒരു കാര്യമില്ല സാറ്. രാവിലെ 8:30 മണി തൊട്ടേ 9:15 വരെ എല്ലാരും ജീവിക്കാൻ വേണ്ടിയാ വരുന്നത്.
അപ്പൊ ശരി, thanks.
പണി കൊടുക്കണം.